എൺപത് രൂപ, എൺപത് രൂപ ഒരു തരം.
തൊണ്ണൂറ് രൂപ.
അതെ, ഒരുത്തൻ വിളിച്ചിരിക്കുന്നു തൊണ്ണൂറ് രൂപ.
നൂറ് രൂപ.
ദേ ഒരു കറമ്പൻ നൂറ് രൂപ.
നൂറ്റി പത്ത് രൂപ.
ദേ ഒരു കുള്ളൻ നൂറ്റി പത്ത് രൂപ.
നൂറ്റി പതിനഞ്ച്.
ചുമല ഷർട്ടുകാരൻ നൂറ്റി പതിനഞ്ച് രൂപ.
നൂറ്റി ഇരുപത് രൂപ.
<laughs> നല്ല പിടയ്ക്കുന്ന മത്തി, പിടച്ച് മരിച്ച മീൻ നൂറ്റി ഇരുപത് രൂപ രണ്ട് തരം.
നൂറ്റി ഇരുപത്തഞ്ച്.
എന്താ വേണ്ടേ? ആ നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഒരു തരം.
ഇതാണ് പരീക്കുട്ടിയുടെ മകൻ പിരീക്കുട്ടി. ഇന്ന് കമ്മീഷൻ ഏജന്റാണ്. മാർക്കറ്റിലെ ഈ തിരക്ക് പിടിച്ച നിൽപ്പ് കണ്ടാലറിയാം ഇവിടുത്തെ എന്തൊക്കെയോ ആണെന്ന്.
നൂറ്റി ഇരുപത്തഞ്ച്.
നൂറ്റി മുപ്പത്.
ഏ?
ഇതാണ് കരുണൻ, ഈ കടപ്പുറത്തിൻ്റെ മുറി വൈദ്യൻ. നാട്ടുകാർ ഇദ്ദേഹത്തെ ഓമനിച്ചു വിളിക്കുന്നത് നായങ്കരുണൻ എന്നാണ്.
നീ ഒലത്തും. എടാ, നീ വല്ല പച്ചക്കറി മേടിച്ചു കൂട്ട്. പച്ചമരുന്ന് കടക്കാരൻ പച്ചമീൻ മേടിക്കാൻ വന്നേക്കണ്. പല ചേട്ടത്തിമാരുടെ കയ്യിന്ന് വല്ല ചീഞ്ഞ ചാളയാ വെട്ടാനാ വാളാനോ വല്ലതും മേടിച്ച് കഴിക്കേട്ടാ.
ഉവ്വ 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 ഉവ്വ.
എത്രയാ വിളിച്ചേ?
നൂറ്ററുപത്.
നൂറ്റി അറുപത്. എൺപത് രൂപ മൂന്നര. എനിക്ക് തന്നെ ഞാൻ തന്നെ ലേലം ഉറപ്പിച്ചു.
ആ ഏ
ഒരുത്തരും മീൻ തരില്ല, എല്ലാവരും വീട്ടിൽ കൂടെ പൊക്കോളാം. ഇതെന്നാ ചാകരയാണോ? ഞാൻ ഉണ്ടാക്കിയ മീൻ ഞാൻ തന്നെ ലേലം വിളിച്ച ഞാൻ തന്നെ എടുക്കും.
അതും പോരാ.
ആ എല്ലാരും പൊക്കോ, എല്ലാരും പൊക്കോ, എല്ലാരും പൊക്കോ. എന്റെ വീട്ടിൽ കൊണ്ടുപോയി എനിക്ക് എനിക്ക് ആരും വെച്ച് തരാനില്ലെങ്കിൽ ഞാൻ എങ്ങനെയും വെച്ച് കഴിച്ചോളാം. നീയും പോടാ.
ഇവർ തമ്മിൽ എന്നും മത്സരമാണ്. ഇവർ തമ്മിലുള്ള മത്സരം എന്തിനാണെന്ന് പിന്നാലെ നമുക്കറിയാം. ഇത് കറുത്തമ്മയുടെ മകൾ വെളുത്തമ്മ കോളേജിലേക്കുള്ള പുറപ്പാടാണ്.
എന്റെ പടച്ചോനെ, എന്റെ വാപ്പാടെ കയ്യിൽ നിന്ന് വള്ളവും വലയും മേടിക്കാൻ മേടിച്ച പൈസ കൊണ്ട് ഒരുത്തന് എം ഐ ടി മേടിച്ചു കൊടുത്ത് അതിന്റെ പുറകെ ഇരുന്ന് ഷൈൻ ചെയ്ത് പോവല്ലേടി കറുത്തമ്മേ. എന്റെ വാപ്പാനെ ചതിച്ചേന് നിന്റെ മോളെ ഞാൻ ചതിക്കൂടി കറുത്തമ്മേ. ആ ദേവന്നെ നിന്റെ മോള് വാടി.
ഏയ്, ഞാൻ സമ്മതിക്കില്ല.
ആയി വന്നല്ലോ വനമാല.
ബസ് സമയത്ത് വന്നാ മതിയായിരുന്നു. ഇയാളുടെ പുറകെ നിൽക്കണ്ടേ.
ഹായ് വെളുത്തമ്മ. വെളുത്തമ്മ എനിക്ക് വേണ്ടിട്ട് ഒറ്റ മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ?
അയ്യോ, എനിക്ക് ക്ലാസ്സിൽ ചെന്നിട്ട് ഹോംവർക്ക് ചെയ്യാനുള്ളതാ.
പറ്റുമോ? ഏ അതെയോ?
എന്താ പറയാനുള്ളതെന്ന് വെച്ചാ വേഗം പറഞ്ഞോ.
അതായത് ഭാവിയിൽ പഠിച്ചു പഠിച്ച് ആരായിട്ടാണ് മോഹനൻ അല്ല മോഹം?
എനിക്ക് പഠിച്ച് പഠിച്ച് വലിയൊരു ഹോം നേഴ്സ് ആവണം.
ആ എനിക്ക് ആ ഹോസ്പിറ്റലിൽ ഡോക്ടറാൻ പറ്റിയല്ലോ. കാരണം വെളുത്തപ്പണത്തിന് പഠിപ്പും പത്രാസും എനിക്കില്ലല്ലോ.
അതൊക്കെ പോട്ടെ, എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്?
ആ ആ പറയാനുണ്ട്. ആ അത് കുറെ നാളായിട്ട് ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുക. വെളുത്തമ്മയ്ക്ക് എന്നെ ഇഷ്ടമാണോ?
അത് പിന്നെ
പിന്നെ ഇഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല. ഇഷ്ടപ്പെടണമെങ്കിൽ ഇപ്പൊ ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട.
അത് ഞാൻ പിന്നെ പറയാം.
ആഹാ, എനിക്കിപ്പോഴും നിങ്ങളുടെ പുറകെ നടക്കാണ്ടിരിക്കാൻ പറ്റില്ല. എനിക്ക് രണ്ടിലൊന്ന് ഇപ്പൊ അറിയണം.
എത്ര നാളായി പുറകെ നടക്കുന്നു, ഇഷ്ടമാന്ന് പറയടി.
ശരിയാ, എത്ര നാളായി പുറകെ നടക്കുന്നു, ഒന്ന് പറയടി.
ഇഷ്ടമാണെങ്കി ഇഷ്ടമാണെന്നങ്ങ് പറ.
നാളെ വൈകിട്ട് കോളേജ് വിട്ടു വരുമ്പോ ഇതിനുള്ള മറുപടി പറയാം.
അത് ശരി, അപ്പൊ കോളേജ് വിട്ടു വരുന്നവരെ ഞാൻ ഇവിടെ കുത്തിയിരിക്കണം. <laughs> ഞാൻ അതിനും റെഡിയാ.
അതൊന്നും വേണ്ട, നാളെ വൈകിട്ട് കൃത്യം ആറു മണിയാകുമ്പോ വീട്ടിൽ വന്നാ മതി.
ആ ആ ഏ
ഞാനൊരു തീരുമാനം പറയാം. ദാ ബസ് വന്നു.
അയ്യോ വേഗം വാടി.
ആ <laughs> ഇവളെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞമ്മടെ ബാപ്പ ഇവളുടെ അമ്മക്ക് വള്ളവും മലയും മേടിക്കാൻ കൊടുത്ത കാശെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. <laughs>
ഈ വെളുത്തമ്മ വരാനുള്ള സമയം കഴിഞ്ഞല്ലോ. ഇവളിത് എവിടെ പോയി കിടക്കുകയാണ്? കോളേജ് വിട്ടില്ലേ? ഇനി ആ പരീക്കുട്ടി എങ്ങാനും വരുന്ന വഴി കേറിമുട്ടി റൂട്ട് തിരിച്ചു കൊണ്ടുപോയാവോ?
ആ
ആ
എന്റെ പൊന്നോ, ഓരോ ദിവസം ചെല്ലുന്തോറും പടവളം വലുതാവുന്ന പോലെ പടർന്ന് പന്തലിച്ചല്ലേ വരുന്നത്. ഈ കണക്കിന് പോയാ അവൾ അവിടെ അമ്മേനെയും വെട്ടും.
എന്റെ നറുനണ്ടിക്കാവ് ഭഗവതി.
ദൈവമേ.
അതെ നായ്ക്കറിനേട്ടാ.
എന്തോ?
എന്റെ മുഖം ദേ ഈ ചുവന്ന് തുടുത്ത് ഇവളെപ്പോലെ സുന്ദരിയാവാൻ എന്തെങ്കിലും പൊടിക്കൈകളുണ്ടോ?
അതെ, വേറെ ഒന്നും ചെയ്യണമെന്നില്ല. എന്റെ ഓമന പേരിലുള്ള പൊടി മൂന്ന് നേരം മുഖത്ത് പുരട്ടിയാ മതി.
അതെന്നെ പൊടിയാ?
നായികരുടെ പൊടി.
അയ്യടാ, അത് ചേട്ടന്റെ മുഖത്തങ്ങ് തേച്ചാ മതി.
ഒന്ന് പോടി അവിടുന്ന്. ദേ ആ വെളുത്തച്ചെള്ള മരുന്ന് കൊടുത്തേ.
ആ
ആ എന്നാ അത് തന്നെയാടാ.
മേടിച്ചോ.
ആ
വൈദ്യര് പറഞ്ഞ പോലെ അങ്ങ് കൊടുത്താ മതി.
മൂന്ന് നേരം കഴിക്കാൻ പറ.
മറ്റത് ഞാൻ വൈകുന്നേരം എത്തിച്ചേക്കാം.
ഉം.
ചെല്ല് ചെല്ല്.
ആ ചെല്ലി. അയ്യോ പോണ പോക്ക് കണ്ടില്ലേ.
ആ വെളുത്തമ്മേ, ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. എനിക്ക് ഒത്തിരി ഒത്തിരി ആലോചനകളൊക്കെ വരുന്നുണ്ട്.
ഉം
കഴിഞ്ഞ ദിവസം കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ ലേഹ്യമുണ്ടാക്കുന്ന അലോഷിയുടെ മകൾ മനീഷയെ എനിക്ക് വേണ്ടി ആലോചിച്ചതാ.
ഉം ഉം
എന്നിട്ട് കരുണേട്ടൻ എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞു എനിക്ക് ഒരാളോട് ആലോചിക്കാനുണ്ടെന്ന്.
ആരുമായിട്ട്?
ഓ, അതും അറിയില്ലേ? ഈ നിൽക്കുന്ന വെളുത്തമ്മയോട് അല്ലാണ്ട് ആരോടാ? അതും അറിയില്ല.
കൊറേ നാളായില്ലേടി ഇങ്ങനെ പുറകെ നടക്കുന്നു. ഇഷ്ടമാന്നങ്ങ് പറ. അത് പിന്നെ നാളെ വൈകിട്ട് കോളേജ് വിട്ടു വരുമ്പോ ഞാൻ മറുപടി പറയാം.
അത് പിന്നെ ഓ ഓ ഓ ആ
അല്ല വേണ്ട, നാളെ വൈകിട്ട് കൃത്യം ആറു മണിയാകുമ്പോ വീട്ടിൽ വന്നാൽ മതി.
ആ ആ ഓ.
ഞാനൊരു തീരുമാനം പറയാം.
ദൈവമേ, കണ്ണടിച്ചു പോയതാണോ അതോ ഇരുട്ടാണോ?
ദൈവമേ, കണ്ണ് പീസടിച്ചു എന്ന് തോന്നണേ.
എടാ, ഒരു ടോർച്ച് അടിച്ച ഒരാളില്ലേ?
അയ്യോ അയ്യോ,
തങ്കമ്മേ, എടി തങ്കമ്മ, പിള്ളേര് എവിടെ പോയി കിടക്കണ
എടി ലീലാമ്മേ,
നീ സുജയ്,
പണ്ടാരം? എടാ, ആരെങ്കിലും ടോർച്ചാ ബൾബോ ഉണ്ടോ തെളിച്ചാട വെട്ടയില്ലെന്ന്.
എടി ലീലാമ്മേ,
ഇത്തിരി കള്ളെന്നാ എനിക്ക് കുടിക്കാൻ.
ദൈവമേ, ഇവിടെ വാന്നു
ആ
തങ്കമ്മ.
എടി ലീലാമ്മേ.
എടീ സുജയ്,
ഇവിടെ കാണുന്നില്ല. ഇത് എപ്പ ചെല്ലാനാണ് വീട്ടിൽ? ഒരു ലൈൻ മറിച്ചിട്ട് അതിലും വഴി നടക്കണം, അല്ലെങ്കിൽ കാലുറക്കണില്ല.
ഉം
അയ്യോ, ഏയ് ഏയ് ഏയ്, വിട, എന്നാരും പിടിക്കണ്ടെന്ന്.
അത്
എടി തങ്കമ്മേ,
ഏ അതെ, ഇവിടെ നീ കൊല്ലുന്ന നോട്ടം നോക്കാതെ ഇതിലാരാ തങ്കപ്പന്ന് വെച്ചാ വിളിച്ചിട്ട് പോ ചേച്ചിയകത്തായിട്ട്.
ആ ഏ അയ്യോ അയ്യോ,
ആ
ഇങ്ങോട്ട് വാ മനുഷ്യ.
അപ്പൊ ഇതാണ് തങ്കപ്പൻ.
ഇന്നത്തേക്കായി.
അയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
എടി വിടറി, എടി നീ ഇല്ലെങ്കിൽ പീഡന കേസിലെ പ്രതി. അയ്യോ അമ്മേ, തല്ലല്ലേ.
കുടിക്കരുതെന്ന് തന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഇനി സമാനം പറയേണ്ടി വരുന്നു. അയ്യോ, അയ്യോ രാമ രാമായണ മാസാണെന്ന് രാമായണം വായിക്കണേട്ടിട്ട് എന്ത് നോക്കിക്കടാ, ഒന്ന് വീട്ടിൽ പോടോ പണ്ടാരടങ്ങ.
കുടിച്ചത്
ഈ കർക്കിടക മാസത്തിൽ രണ്ടെണ്ണം കിട്ടാറില്ലാണല്ലോ, ഒരെണ്ണത്തിന് കുറവുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
അതെ അതെ കുറവുണ്ട്. ഇന്നാ പിടിച്ചോ.
അമ്മേ അയ്യോ, എല്ലാം ഓക്കെ ഓക്കെടാ, thank you. അമ്മേ അമ്മേ അയ്യോ അമ്മേ, ആ ഞാൻ കടപ്പുറത്ത് പോയി കിടന്നോളാടി, നീ പോടി.
ആ തങ്കമ്മ ചേച്ചി, എനിക്ക് വീടില്ലാട്ടോ.
തെണ്ടികളെ,
എനിക്ക് കിട്ടാനുള്ള കിട്ടി.
അവൾ എന്റെ ഭാര്യ കണ്ടിരുന്ന എന്റെ ഭാഗ്യം.
വാ, നമുക്ക് വീട്ടിൽ പോവാം.
ഇല്ലെങ്കിൽ ഞാൻ കുറെ മേടിച്ച് കൂട്ടിയേനെ എന്റെ ദൈവമേ.
പാന്റിനുള്ളിൽ പൈന്റാണ്, ചുണ്ടിനുള്ളിൽ ഹാൻസാണ്, പൈന്റടിച്ചാൽ പാമ്പാണ് സോണിയ സോണിയ. സേവിച്ചു സേവിച്ചു ഇവർ നീരും മുമ്പേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? ഒന്നും ഒന്നും രണ്ടാണ്, രണ്ടടിച്ചാൽ പൂസാണ്, പൂസായാൽ ഞാൻ വിറ്റാകും സോണിയ സോണിയ. കടപ്പുറം ഹൈസ്കൂളിൽ നാം അന്ന് പഠിക്കുമ്പോൾ പുളിമാങ്ങ സാൾട്ടും കൂട്ടി കഴിച്ചതല്ലേ? കടപ്പുറം ഹൈസ്കൂളിൽ നാം അന്ന് പഠിക്കുമ്പോൾ പുളിമാങ്ങ സാൾട്ടും കൂട്ടി കഴിച്ചതല്ലേ? മാങ്ങ തിന്നത് നീയാണ്, തല്ലുകൊണ്ടത് ഞാനാണ്, തല്ലെനിക്ക് പുല്ലാണ് സോണിയ സോണിയ.
ഇയാള് തന്നെയാണോ ഇത്? ഏ ആ അത് തന്നെ മുതുങ്കാല്.
ആഹാ, ഏ നീ വന്നോ? അല്ല നീ, അയ്യോ എന്നെ തല്ലല്ലേ.
സ്വപ്നം കണ്ടിട്ട് കിടക്കലല്ല താനിവിടെ.
ഓ അമ്മേ അയ്യോ, എടി എന്നെ ഒന്നും ചെയ്യാതെ, എടി നല്ലൊരു സ്വപ്നം കണ്ട് കിടക്കരുത്.
പോടോ, നടക്കണോ, വാടാ അങ്ങോട്ട്.
ഇല്ല ഞാൻ വരത്തില്ല, വരികയില്ല.
ഇയാളുടെ ഒരു
അമ്മേ എന്നെ കൊണ്ടുപോയേ.
നീ അറിയുന്നു ആറ് മണിക്ക് എത്രയെന്ന് പറഞ്ഞാൽ ഞാൻ അഞ്ച് ഇരുപതിന് എത്തിയിട്ടുണ്ട്. എന്റെ കാര്യം ആ
അകത്തേക്ക് കയറി വരൂ.
ഓ ഏ
ഏ
എന്ത് സാധനമാണ് ഈ കിടക്കണത്?
ഇതെന്റെ വെളുത്തച്ഛൻ, എന്റെ വളർത്തച്ഛൻ.
വെളുത്തച്ഛനെന്താണ് ഇങ്ങനെ കിടക്കണത്?
എണീക്കാൻ പറ്റാത്തോണ്ട്.
ഓ
അല്ല,
അമ്മ
ആ ആ
ഞാനെല്ലാം പറയാം.
ആ ഏ
എനിക്ക് ഓർമ്മ പോലും ഇല്ലാത്ത പ്രായം, പക്ഷേ ഞാനതെല്ലാം ഓർക്കുന്നു.
ആ ആ
എന്നെ എടുത്തു വളർത്തിയ എന്റെ പഞ്ചമിയമ്മ ഒരു കൊരണ്ടയിലിരുന്ന് തെരണ്ടി മുറിക്കുകയായിരുന്നു.
എന്താടി തുറുപ്പക്കണി? അവളുടെ ഒരു വെട്ടലി. എന്താടി ഇത്ര നേരമായിട്ട് കഞ്ഞിയും കറിയും ശരിയായില്ലേ?
കുടിച്ചിട്ട് വരുമ്പഴേ ഇവിടെ കഴിക്കാൻ വല്ലതും ഉണ്ടോന്നും കൂടി അന്വേഷിക്കണം. അല്ലാതെ വരുമ്പോ തന്നെ ചോറും കറിയും ഉണ്ടാക്കി തരാനേ ഇവിടെ വല്ലതും ഉണ്ടായിട്ട് വേണ്ടേ?
നിന്നെ നിന്നെ ഇന്ന് ശരിയാക്കി തരാടി. നിന്റെ ഒറ്റക്കുള്ള തീറ്റ തിന്നിന്ന് മല പോലെ അവള്.
അയ്യോ അടിക്കല്ലേ എന്റെ കർത്താവേ, അയ്യോ വേണ്ട, അയ്യോ എന്റെ ദൈവമേ, നിങ്ങൾ എന്താണ് മനുഷ്യനെ ഈ കാണിക്കുന്നത്?
ആ അല്ലേ? ആ ഇത് കുറച്ച് പറയാ.
തെരണ്ടി വാലുകൊണ്ട് അടിച്ച നിങ്ങളെ ദൈവം ശിക്ഷിക്കും.
എന്നെ ഒരെണ്ണം കൂടി പിടിക്കോടി.
അയ്യോ.
നീ ആർക്ക് വെള്ളം കാച്ചാനിരിക്കണ ഇവിടെ?
ഇന്നെന്റെ മുക്കുവൻ മുത്തിനു പോണം, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോണം. ഇന്നെന്റെ മുക്കുവൻ മുത്തിനു പോണം, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോണം. അരയത്തി പെണ്ണ് നൊന്തു പ്രാഗി, അരയത്തി പെണ്ണ് നൊന്തു പ്രാഗി, അവനെ കടലമ്മ കൊണ്ടുപോണം, അവനെ കടലമ്മ കൊണ്ടുപോയി.
പക്ഷേ പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി.
ഏ അല്ലോ ഷോ ഏ ആ ആ
അച്ഛനെ കടലമ്മ കൊണ്ടുപോയി. അരയത്തി പെണ്ണുങ്ങളെല്ലാം തപസ്സിരുന്നു. കടലമ്മ കൊണ്ടുവന്നു. പക്ഷെ കിട്ടിയതോ ശവം പോലെ കിടക്കുന്ന ഈ വെളുത്തച്ഛനെ.
ആ
കടലിലാട്ട് മുത്തിന് പോയി മുങ്ങി എന്നെ തെരണ്ടികൾ കൂട്ടം ചേർന്ന് വാലിനടിച്ച് കയ്യും കാലും ഒടിച്ച് തളർത്തി. പഞ്ചമിയെ തലേന്ന് ദൈവം തെരണ്ടികൾക്ക് കൊടുത്ത കൊട്ടേഷൻ. ആ ദൈവം കൊടുത്ത കൊട്ടേഷൻ എന്ന്.
ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞ എന്തിനാണെന്ന് അറിയാമോ?
എന്തിനാണ്?
ഇല്ല.
ഈ തളർന്നു കിടക്കുന്ന എന്റെ വെളുത്തച്ഛന്റെ മുന്നിൽ വെച്ച് എല്ലാം തുറന്നു പറയാൻ.
ആ
മലപ്പുറം ഏരിയയിൽ പിരീക്കുട്ടിയെയും തിരുവനന്തപുരത്ത് നായ്ക്കരണനെയും കല്യാണം കഴിക്കാൻ ഞാൻ ഹരികൃഷ്ണൻസിലെ നായികയൊന്നുമല്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം തുറന്നു പറയുന്നു.
ഏ
എന്റെ ഈ അച്ഛനെ ഈ കട്ടിലിൽ നിന്ന് ആരാദ്യം എഴുന്നേൽപ്പിക്കുന്നുവോ അയാളുടെ പെണ്ണാണ് ഞാൻ.
ആ ഞാൻ എഴുന്നേൽപ്പിക്കാം, ഞാൻ എഴുന്നേക്ക്, എഴുന്നേക്കടാ.
ദേ, ദേ, ദേ ഫൗളി.
എഴുന്നേക്ക്, അങ്ങനെ ഇരിക്ക.
Stop it.
അതെ കേട്ടോ,
ഇതെന്താ ഇത് ഇത്ര വരെ പൊക്കിക്കൊണ്ട് പോയപ്പോ സ്റ്റോപ്പിട്ട് പറഞ്ഞ എന്തിനാ? എനിക്ക് പറ്റിയല്ല എനിക്ക്.
ഇതുപോലെ കട്ടിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ ആർക്കും പറ്റും. പക്ഷേ ആരുടെയും ഔദാര്യമില്ലാതെ എഴുന്നേറ്റ് നടക്കുന്ന ഒരു ചുറുചുറുക്കുള്ള വെളുത്തച്ഛനെയാണ് എനിക്ക് വേണ്ടത്.
ഇരുപത്തെട്ട് കലണ്ടറിൽ നോക്കിയാടാ, ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്.
മാറ്റാം അങ്ങോട്ട്. ആ
ഇന്നേക്ക് മുപ്പതാം നാൾ ഈ കിടന്ന കിടപ്പിൽ കിടക്കുന്ന വെളുത്തച്ഛനെ എഴുന്നേൽപ്പിച്ച് ഈ നിൽക്കുന്ന വെളുത്തമ്മയെ സ്വന്തമാക്കും.
ഇത് സത്യം സത്യം സത്യം.
ഓ
അല്ല, സത്യയുടെ ആരുടെ അനുഭവം വേണ്ടല്ലോ.
ആ, വെളുത്തമ്മയ്ക്ക് അറിയാമോ, എന്റെ വടുകപ്പുളി അച്ഛൻ എനിക്ക് ഒരു ഓല തന്നിട്ടുണ്ട്.
ആ, <laughs> ഈർക്കിൽ ചെയ്യുമ്പോ ചൂലുണ്ടാക്കാനായിരിക്കും.
ഓല എന്ന് പറഞ്ഞാൽ ഓല ഗ്രന്ഥം. അതിൽ മാറാ രോഗങ്ങൾക്ക് വരെയുള്ള മരുന്നുണ്ട്. അതുപയോഗിച്ച് ഞാൻ ഈ വെളുത്തച്ഛനെ കറുപ്പിച്ചിരി നടത്തിച്ചിരിക്കും. അത് സത്യമാണ് വെളുത്തമ്മ.
ഒന്ന് എഴുന്നേറ്റ് പോയിക്കടാ ഒന്ന്. വെളുത്തമ്മ കണ്ടോ, ഇന്നേക്ക് മുപ്പത് ദിവസത്തിനകം ഈ ചത്ത ശവം പോലെ നടക്കുന്ന ഈ കിളവനെ എന്റെ ഈ യൂനാനി മരുന്ന് കൊണ്ട് എഴുന്നേറ്റ് നടത്തിയിരിക്കും. അല്ലെങ്കിൽ അയാൾ നിരങ്ങിയെങ്കിലും പോവും. എന്റെ യൂനാനിത്തങ്ങളാണ് സത്യം.